യെസ്, ഈ ഫ്രെയിം നമുക്ക് നോക്കി ഒരു പത്ത് സെക്കൻഡ് നിൽക്കാം അല്ലേ?
ഹായ്, എന്ത് രസമെന്നല്ലേ രണ്ടുപേരും ലൈക്ക് you know അച്ഛൻ മകൻ വാർത്തെടുത്ത പോലെ ഉണ്ട്. What A casting എന്ന് തന്നെ പറയണം. ബട്ട് നോബി ചേട്ടാ, ഓവർ ടു you.
ഇനിയെങ്കിലും ചേട്ടൻ ഇവിടെ വെച്ച് തുറന്നു പറയണം, ചേട്ടൻ്റെ രണ്ട് വയസ്സിന് ഇളയതാണ് ഞാനെന്ന്.
പത്ത് വയസ്സിന്.
എടാ പട്ടി, നീ എന്നെ എവിടെയും ചതിച്ചല്ലേ? പഠിക്കാതെ അവിടെയും ചതിച്ചു, ഇവിടെ സംസാരത്തിൽ വേണ്ടി ചതിച്ചു. ഒരുപാട് സന്തോഷം. എന്ത് പറയണമെന്നറിയില്ല. കാര്യം ഉറ്റ- ഓരോന്ന് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ്യൂം മുതൽ ആർട്ട്, ക്യാമറ, മേക്കപ്പ്, സുധിയൊക്കെ കണ്ടിന്യൂറ്റി പിടിക്കാൻ വേണ്ടി കിടന്ന് ഓടിയ ഓട്ടം. പിള്ളേർ ഏ ആ ബേസിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ജനശ്രദ്ധ അങ്ങോട്ട് പോകും. അതിനു മുമ്പ് രണ്ട് വാക്ക് പറഞ്ഞ് നിർത്താം, അതായിരിക്കും നല്ലത്. ഏ ഒത്തിരി സന്തോഷം. ക്യാമറ ടീമായാലും ഡയറക്ഷൻ ആയാലും വിപിൻ വിളിച്ചപ്പോൾ തന്നെ കാര്യം പറഞ്ഞു, അണ്ണാ ചെറിയ പടമാണ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും കൂടെ നമ്മുടെ പടമാണ്, ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. കുഴപ്പമില്ല വിപിനെ, വിപിൻ്റെ പടം നമുക്കറിയാമല്ലോ, എന്തായാലും മലയാളികൾ ഏറ്റെടുക്കുമെന്ന് നമുക്കൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഞങ്ങൾ പടം ചെയ്തു, പടം സക്സസ് ആയി. അപ്പോൾ ഹാരിസിക്കയുടെ ഒരു മെസ്സേജ് ഭയങ്കര ബ്രില്യൻ്റാണ് ആ പ്രൊഡ്യൂസർ. കറുത്ത ഷർട്ട് ഇൻഷർട്ട് ചെയ്ത് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചു ഓണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പ്, ഒരു ചെറിയ ഓണക്കോടി മേടിക്കാനുള്ളൊരു തുക ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചു. കാര്യം എല്ലാവർക്കും എല്ലായിടത്തും എല്ലാ ആർട്ടിസ്റ്റുകൾക്കും പറഞ്ഞു ഇച്ചിരി പേയ്മെൻറ്റ് കുറവാണ്, നമ്മുടെ ചെറിയ പടമാണെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മളെല്ലാം സമ്മതിച്ചു. കാര്യം നമുക്കറിയാം നമുക്ക് റിസൾട്ട് കിട്ടും ഈ പടത്തിന് എന്ന് നമുക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്. ഓണത്തിന് ഒരു ദിവസം മുമ്പ് ഒരു മെസ്സേജ് ഹാരിസ് എല്ലാവർക്കും കറക്റ്റായിട്ട് ഓണക്കോടി എടുക്കാൻ വേണ്ടി ഒരു ചെറിയ തുക ഇടുന്നുണ്ട്, ഒന്ന് സ്വീകരിക്കണം. പക്ഷേ ഒരു ഇരുപത്തഞ്ച് ഓണത്തിന് ഡ്രസ്സ് എടുക്കാനുള്ള പൈസ അവർ ഇട്ട് തന്നു. അല്ല, അതൊരു വലിയ കാര്യം. എനിക്കറിയില്ല ഇത് ആര് ബാധുക്ക ചെയ്യണേക്കെ അടുത്ത ഓണത്തിന് അതാ കുനിഞ്ഞിരിക്കുന്നു പാവം. അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ പേര് ലിസ്റ്റിൻ ചീപ്പം പോയെന്ന് തോന്നണം. പേര് ലിസ്റ്റിൻ ചീപ്പം, അവൻ്റെ ലിസ്റ്റ് നമ്മളൊന്നുമില്ല, ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. അടുത്ത ലിസ്റ്റിലെങ്കിലും അളിയെ ഉൾപ്പെടുത്തണം. പിന്നെ എന്ത് പറയാൻ, അയ്യോ ഒരുപാട് സന്തോഷം. കാര്യം ഇത്രയും വിജയം, ഇങ്ങനെ ഒരു ക്യാരക്ടർ കയ്യിൽ തന്നപ്പോൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ സക്സസ് ആവുമെന്നോ. കാര്യം ഞാനൊക്കെ ഇപ്പോഴും മീശ എടുത്ത് കോളേജ് കുമാരനായിട്ട് അഭിനയിക്കാൻ നിൽക്കണ എന്നെ ഒരുത്ത ഈ ജിബു ജേക്കബിൻ്റെ ഭീകരൻ്റെ തന്തയായിട്ട് ഞാൻ അഭിനയിച്ചു. അടുത്ത പടത്തിൻ്റെ പേര് ഭീകരൻ എന്നാ കണ്ടാണ് ഞാൻ കേട്ട. അവൻ്റെ തന്തയായിട്ട് അഭിനയിച്ച് ഇപ്പോഴും സത്യം, ഞാൻ വീട്ടിലിപ്പോഴും ബിസ്ക്കറ്റ് ചായയിൽ മുക്കി തിന്നണ ആളാണ്. ആ ഞാൻ തന്ത റോളിലേക്ക് പോയപ്പം എൻ്റെ വീട്ടുകാർ തന്നെ ഞെട്ടിപ്പോയി. ഞാനും എൻ്റെ മോനും കൂടെ ഇപ്പോഴും മുറുക്കിനടിയാണ് വീട്ടിൽ.
ജോമോന് ജോ എൻ്റെ അടുത്ത് എപ്പോഴും പറയും കാര്യം, ഈ എൻ്റെ മോനും വന്നിട്ട് അമിത്തിനെ പരിചയപ്പെട്ടു ഫംഗ്ഷന് പോയപ്പോൾ, എല്ലാവരും പരിചയപ്പെട്ടിട്ട് ഇവന് വിശ്വാസം, ഇവന് ഇവന് എന്നടാ ഇത് എൻ്റെ മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കണം, അവൻ ചോദിക്കുകയാണ് അച്ഛൻ്റെ മോനാണോ ജോമോനെന്ന്. എൻ്റെ കൊച്ച് സത്യം. ആ കാര്യം ഇവനും ഞാനും സംസാരിച്ച എല്ലാ കാര്യം ആൾക്കാർ മിക്കുള്ളവരും എന്നോട് ചോദിക്കുന്നത് അങ്ങനെ നിങ്ങളുടെ റിലേഷൻ ഇനി അനിയനോ സഹോദരിയുടെ മോനോ ആരെങ്കിലും ആണോ ജോമോൻ എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആ, അവൻ ജോമോൻ പറയുന്നത് പണ്ട് മുതലേ എന്നെ അറിയാമെന്ന് പറയുന്നത് ശാർക്കര അമ്പലത്തിൽ ഞാൻ മിമിക്രി കളിക്കുമ്പം ഇവ അവിടെ വരും, പരിപാടി കാണും, കോമഡി സ്റ്റാർസിൽ വരെ വരുമെന്ന് ജോമോൻ പറയുമ്പോഴാണ് എനിക്കറിയുന്നത്, എനിക്കറിയില്ലത്. പക്ഷേ ഇപ്പം മലയാളത്തിൽ എണ്ണപ്പെട്ട കൊമേഡിയന്മാരിൽ ഒരാളായി മ- ജോമോൻ ഭയങ്കരമായിട്ട്. കാര്യം ഓരോ സിനിമ റിലീസാകുമ്പോഴും അതിൽ ജോമോൻ്റെ പേര് കാണുമ്പോൾ ഭയങ്കര സന്തോഷം, അഭിമാനമുണ്ട്. പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട്. ബസീർക്ക ഇമോഷണലാണ് കേട്ടോ ഞാൻ സത്യം. നമ്മുടെ പിള്ളേർ ഒരു സെറ്റ് ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് പൊളിച്ചടുക്കിയിട്ട് ഹാഷിറും ടീമും വേറൊരു സൈഡ്, ഇത് എന്ത് പറയാൻ, ഒരു ഭയങ്കര മാജിക്കൽ ഫിലിമായിട്ട് ഞാൻ ആ, അതിശയത്തോടെ കാണുന്ന ഒരു സംഭവമാണ്. പിന്നെ എന്ത് പറയാൻ, പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും എല്ലാവരും കൂടി, കാര്യം ലൊക്കേഷനാണെന്ന് പോലും ഒരു ചിന്തയല്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ ആനന്ദ് മേനോനെ കുറിച്ച്, മോനെ ഒന്ന് എണീറ്റ് ഒന്ന് ഓഡിയൻസിനെ നോക്കൂ നോക്കൂ, ഒരു കൊച്ചു പയ്യൻ പറയുന്നു, അയ്യോ ഇയാളാണോ ഈ പടം ഡയറക്റ്റ് ചെയ്തത്? വാഴ സിനിമ ചെയ്യുമ്പോൾ അവന് മൂന്ന് കിലോയുടെ മീശ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒരു പടത്തിന് വേണ്ടി എടുത്ത്. കാര്യം ആ മീശ വെച്ചാണ് ഞങ്ങൾ അവരുടെ ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. കാര്യം സത്യം ആ, ഒരു
അമീഷ പോയപ്പോ ടോട്ടലി അങ്ങ് ക്യൂട്ടായി പോയല്ലേ?
ഇല്ല, പുള്ളി വേറെ പടത്തിൽ വലിയ സ്റ്റാറായിട്ട് തിളങ്ങി നിൽക്കുകയല്ലേ മോനെ. പിന്നെ വേറൊരു കേസ്, ഏത് ഇന്റർവ്യൂവിലും ഒരുപാട് പേര് ചോദിക്കുന്നു, നിങ്ങൾ ചോദിച്ച പോലെ ആ, പിന്നെ ആ, ആനന്ദ് മേനോൻ പാട്ട് പാടുമല്ലോ, അങ്ങനെ പല ചാനലിലും പകുതി പകുതി അവൻ്റെ ഈ പിന്നെയും പിന്നെയും ആരെങ്കിലും അവൻ്റെ വഴികടന്നെത്തുന്ന പതിനീസനം പല ചാനലിലും ഓരോ വരിയായിട്ട് കിടപ്പുണ്ട്. അത് എന്ന് ചേർത്ത് പാടുമോ അന്ന് ആനന്ദ് മേനോൻ എന്ന സംഗീത സംവിധായകനെ നമുക്ക് കിട്ടും. അപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാം പറ അങ്ങോട്ട് പൈസ വാങ്ങിച്ചാൽ.
അച്ഛൻ ഇങ്ങനെ വാചാലനായിട്ട് മകനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം ചിരിച്ച് കേട്ടുകൊണ്ടിരുന്ന മകൻ, യെസ്, ആ ഞാൻ തന്നെയാണ്. Come on.
സിനിമയിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ആ, നന്ദി പറഞ്ഞുകൊണ്ട് ബിപിൻ ചേട്ടനോടും ആനന്ദിനോടും നമ്മുടെ പ്രൊഡ്യൂസേഴ്സ്, പിന്നെ ആർട്ട്, നമ്മുടെ കോസ്റ്റ്യൂം അശ്വതി ചേച്ചി, എല്ലാവരും, പിന്നെ കൂടെ അഭിനയിച്ചവരുണ്ട്, എല്ലാവരോടും നന്ദി പറയുന്നു. ഇതൊക്കെ ഒരു മുമ്പ് സ്വപ്നം കണ്ടതാണ്. ഞാൻ മറ്റേ ഓടപ്പം കോമഡി സ്റ്റാർസൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ പോയി നിൽക്കും, എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ കയറാനൊക്കെ വേണ്ടിയിട്ട്.
എന്നിട്ട് ഞാൻ ഇന്ന് രണ്ടായിരം, അവൻ രണ്ട് ലക്ഷം ഒരു ദിവസം.
എടാ കണ്ണാടി വേടാ റെനി. ആ, ഞാൻ ഹരിയണ്ണ ഞാൻ ചോദിച്ചു റെനി ആ കണ്ണാടി ഒന്ന് വെച്ച് ഒന്ന് റെനി ഒന്ന് വാ റെനി പ്ലീസ് ഒന്ന് വാ. ഞാൻ ആ, റെനി എന്നെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഹരിയണ്ണ എവിടെയെങ്കിലും, ഹരിനാരായണ നമ്മുടെ ഹരിയണ്ണ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കി. അപ്പം പറഞ്ഞു ഇല്ല വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ഹരിയണ്ണ വന്നു കഴിഞ്ഞാൽ വയലാറിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. പറ, നീ പറ, നീ പറ.
പറഞ്ഞു പറഞ്ഞു ഒരുപാട് ഹാപ്പിയാണ്, സന്തോഷമാണ്.
ഇല്ല ഇല്ല പിന്നെ ഭയങ്കര സംഭവം മ്യൂസിക് അങ്കിത്ത് നമ്മുടെ ഏ ബനാനെ ഒരു പൂത്തരമ ഹിറ്റ്. അത് പാടിയവനെ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. അത് ആരോ കല്യാണത്തിന് പാടി അവന് ദുബായിൽ നിന്ന് വരാൻ സമയമില്ല. ദൈവത്തിനാണ് സത്യം. ഞാനിപ്പോ കുറേ ദിവസം മുമ്പ് ദുബായിൽ പോയപ്പം ഓരോ പോസ്റ്ററിലും ആ പാട്ട് പാടിയ വൈറൽ, അമൃത ടി വിയിൽ എല്ലാ ചാനലിലും അവനെ കാണാം. ഈ പാട്ട് പാടി എവിടെ? അപ്പം പറഞ്ഞു ചേട്ടാ അത് പാടാൻ പാടാണെന്ന്. ഞാൻ അസീസ് പറഞ്ഞു, അസീസെ പാടിയവൻ്റെ ഒരു നമ്പർ താടാ, ഞാൻ രണ്ട് പരിപാടിക്ക് കൊണ്ടുപോടാ അവനെ. അവനെ ഞാൻ ഇന്നിപ്പോഴത്തെ അങ്കിത്തിൽ അങ്കിത്തിനെ അവിടെ വെച്ച് കണ്ടപ്പോൾ ഞാൻ അങ്കിത്തെ നമ്മൾ ഹേ ബനാനെ പാടിയ ആളെവിടെ, അവനെ ഒന്ന് ആൾക്കാരെ മുമ്പ് ഒന്ന് കാണിച്ചാ ഇവിടെ എവിടെ നീ ഫ്രൈഡ് റൈസിൻ്റെ അറ്റത്താണെങ്കിൽ നീ ഇങ്ങ് വാ. കാര്യം മറ്റവൻ എൽ- ഞാൻ നോക്കിയപ്പം ദുബായിൽ ഫുൾ ഷോ, ഡെയിലി ഷോ, അവൻ്റെ പ്രോ അവൻ്റെ പരസ്യം. ഇവനെ യഥാർത്ഥ പാട്ട് പാടിയാലും ആർക്കും അറിയില്ല. നീ വാടാ, നിന്നെ ഞാൻ ഇവിടെയെങ്കിലും കൊണ്ടുപോടാ, ഒരു പരിപാടി എനിക്ക് ഇത്തിരി പൈസ കിട്ടുന്ന കേസാണ്. അവനെ കാണാനില്ല, അവൻ വരുന്നില്ല. മറ്റവൻ ഡെയിലി പരിപാടിയായിട്ട് നടക്കുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, ഇത്രയും വലിയൊരു ഹിറ്റ് സിനിമയിലൊരു ഭാഗമാവാൻ പറ്റിയൊരു ഭയങ്കര ഭാഗ്യം കേട്ടോ. ബേസിലെ നിൻ്റെ സമയമാണ് ഞാൻ അപഹരിക്കുന്നത്. അതൊക്കെ നമ്മളെ എ ആർ എം ഒക്കെ ഹിറ്റാക്കിക്കൊണ്ട് പുള്ളി ഇനിയിപ്പം ഒരു സീനായ പോലും തകർത്തടിച്ച് ഞങ്ങളുടെ വാഴയെ സപ്പോർട്ട് ചെയ്തല്ലോ ബേസിൽ. അത് തന്നെ വലിയ സന്തോഷം. എല്ലാ ടീമും നമ്മളെ എന്താ പറയുക, പേരെടുത്ത് പറയുന്നില്ല. Thank you, thank you so much.